നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. India യും South Africa യും തമ്മിലുള്ള നാലാമത്തെ T20I മത്സരം ലക്നൌവിൽ ഏക്ന സ്റ്റേഡിയത്തിലാണ് നടക്കാനിരിക്കുന്നത്. അതിന്റെ ടോസ് 6:30-നാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ടോസ് ഡിലേഡാണ്. കനത്ത മൂടൽമഞ്ഞ് കാരണമാണ് ടോസ് വൈകിപ്പിക്കുന്നത്. "Toss in Lucknow has been delayed due to excessive fog" എന്ന് ബിസിസിഐ ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഇൻസ്പെക്ഷൻ 6:50-നാണ് എന്നും ബിസിസിഐ അറിയിക്കുന്നു. അതിനുശേഷം എന്താണ് സ്ഥിതി എന്നതിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ചില നിരീക്ഷകരൊക്കെ പറയുന്നത്, ഇതിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഫോഗ് കൂടുതൽ വേഴ്സൺ ആവുകയുള്ളൂ, അത് മത്സരം ആരംഭിക്കാൻ കൂടുതൽ തടസ്സമുണ്ടാക്കും എന്നാണ് മിക്കവരും നിരീക്ഷിക്കുന്നത്. എന്തായാലും കളി എപ്പോൾ തുടങ്ങും എന്ന കാര്യത്തിൽ ഇപ്പോൾ അനിശ്ചിതത്വമുണ്ട് എന്നർത്ഥം. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിവരം എന്താണെന്ന് വെച്ചാൽ, Shubman Gill ഇന് പരിക്കുണ്ട്. അദ്ദേഹത്തിന് ഫൂട്ട് ഇഞ്ചുറി ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ന് റെസ്റ്റ് കൊടുത്തേക്കും എന്നാണ് വിവരം. അതാണ് സംഭവിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും Sanju സാംസണിന് ഇന്ന് കളിക്കാൻ അവസരം കിട്ടും എന്ന ഒരു പ്രതീക്ഷയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.